അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമസ്ത മദ്രസകളിലെ പാദവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാല് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് നടക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ വർഷം ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പാഠപുസ്തകങ്ങൾ മാറിയ ഒരു വർഷം കൂടെയാണ്. അപ്പം സ്വാഭാവികമായിട്ട് അവർക്ക് മുൻകഴിഞ്ഞ പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പർ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ല രൂപത്തിൽ തന്നെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക, നല്ല രൂപത്തിൽ തന്നെ പഠിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യങ്ങൾ അപ്ലോഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകരിക്കുന്ന ഒരു ചാനലായിരിക്കും ഇത്. പാദവാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ഓരോ ക്ലാസ്സുകളിലെയും ടൈം ടേബിൾ വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.